പാലക്കാട് അട്ടപ്പാടി പുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി അനിൽ കുമാറിന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. വനവാസി ഭൂമി വാങ്ങാനുള്ള ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന പരാതിയിലാണ് റെയ്ഡ്. പുതൂർ പഞ്ചായത്ത് ഓഫീസിലും പരിശോധന നടത്തി.
പാലക്കാട് നിന്നുള്ള വിജിലൻസ് സംഘമാണ് പരിശോധന നടത്തിയത്. CPI നേതാവായ ജ്യോതി അനിൽകുമാർ കഴിഞ്ഞ 3 ടേമുകളിലായി പുതൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ്. 2011-12 സാമ്പത്തിക വർഷത്തിൽ പുതൂർ പഞ്ചായത്തിൽ 38 വനവാസി കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങി നൽകാൻ തീരുമാനിച്ചിരുന്നു. പഞ്ചായത്തിന്റെ 12 ലക്ഷം രൂപ ഉപയോഗിച്ച് കുളപ്പടി മലയടിവാരത്ത് ഭൂമി വാങ്ങുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിയുടെ സഹോദരിയുടെ പേരിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തത്. ഭൂമി വാങ്ങി 12 വർഷം കഴിഞ്ഞിട്ടും ഒരു വനവാസി കുടുംബത്തിന് പോലും ഭൂമി ലഭിച്ചിട്ടില്ല. ഇതിൽ പരാതി ഉയർന്നതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി അനിൽകുമാറിന്റെ വീട്ടിൽ വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. കൂടാതെ പുതൂർ പഞ്ചായത്ത് ഓഫീസിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഭൂമിയുടെ ഫയലുകൾ വിജിലൻസ് ശേഖരിച്ചു. അട്ടപ്പാടിയിലെ പ്രധാന കരാറുകാരനാണ് ജ്യോതിയുടെ ഭർത്താവ്. തട്ടിപ്പിൽ അനിൽകുമാറിന്റെ പങ്കും പഞ്ചായത്തിലെ ജീവനക്കാരുടെ പങ്കും ഉൾപ്പെടെ വിജിലൻസ് സംഘം അന്വേഷിക്കുന്നുണ്ട്. അതേസമയം പഞ്ചായത്തിലെ മറ്റ് നിരവധി പദ്ധതികളിൽ വ്യാപകമായി അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായി BJPയും ആരോപിച്ചു. ജനം, പാലക്കാട്.